ഹായ് ഹലോ, പുതിയൊരു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീന ആ വീട്ടിൽ നിന്ന് പോയതിനു ശേഷമുള്ള ഒരു എപ്പിസോഡാട്ടോ, കുറച്ചധികം എപ്പിസോഡുകൾക്ക് ശേഷാട്ടോ ഈ ഒരു എപ്പിസോഡ് വരാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ വൈജയ്ക്ക് ഒരു വലിയ തെളിവ് കിട്ടുകയാണ്. കുഞ്ഞിരാമൻ എന്ന തൻ്റെ അച്ഛന് അലീനയുടെ പേരിൽ സ്വത്തുക്കൾ എഴുതി വെച്ചതായിട്ട് കാണുകയും അറിയുകയും ചെയ്യാട്ടോ. അതോടുകൂടെ അതിലൊരു വലിയ സത്യമുണ്ടെന്നും ഈ അലീന ഇവർക്കെല്ലാം പ്രിയപ്പെട്ടവളാവണമെങ്കിൽ അവൾ ആരാണ് എന്നൊരു ചോദ്യം വൈജയുടെ മനസ്സിലോട്ട് വരാണ്. താൻ പ്രസവിച്ച മകൾ പണ്ടേ മരിച്ചുപോയെന്ന് അവളോട് അവരെല്ലാം പറഞ്ഞത് അതിൽ തന്നെയാണ് കേട്ടോ ആ വൈജയന്തി വിശ്വസിച്ച് നടക്കുന്നതും. അങ്ങനെ വീണ്ടും അലീനയും അവിടെ നിന്ന് പോയെങ്കിലും വൈജയോട് ഒട്ടും അടുപ്പം കാണിക്കുന്നില്ല ബാലചന്ദ്രൻ. അവളെ അവളെ അച്ഛൻ്റെ കൈകളിൽ ഏൽപ്പിച്ചെങ്കിലും ബാലചന്ദ്രൻ അകന്ന് തന്നെ മുകളിലെ റൂമിൽ തന്നെയാണ് കിടപ്പ്. അങ്ങനെ ബാലചന്ദ്രൻ്റെ അടുത്തേക്ക് വന്ന് വൈജ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് എന്നോട് ഇത്രയും ദേഷ്യം അകലവും കാണിക്കുന്നത്? അത് നിനക്ക് ഇപ്പോഴും മനസ്സിലായില്ലേ? നിന്റെ ജീവിതം നീ എന്നെ ചതിച്ചു. ഞാൻ ചതിച്ചെന്നോ? ബാലചന്ദ്രൻ എന്തൊക്കെയാ ഈ പറയുന്നത്? അതെ, നീ അധികം കൂടുതൽ സമയം നിന്ന് ന്യായീകരിക്കാൻ നിൽക്കേണ്ട. ഇപ്പോൾ ഞാൻ മുകളിലും നീ താഴെയാണ്, അതുപോലെ അങ്ങ് പ്രവർത്തിച്ചാൽ മതി. നീ എന്താ കരുതിയത്? അലീന ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ എല്ലാം പഴയതുപോലെ ആവുമെന്നോ? അലീന ആയിരുന്നില്ല ഒന്നിനും തടസ്സം, നീയായിരുന്നു. നിന്റെ സ്വഭാവം എപ്പോഴെങ്കിലും നിനക്ക് നിന്റെ സ്വഭാവം മാറ്റണമെന്ന് തോന്നിയിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇത് കേട്ട ബാലചന്ദ്രൻ്റെ അടുത്ത് വീണ്ടും കടിച്ചു കീറാനായിട്ട് വരുന്നുണ്ട്. അങ്ങനെ കുട്ടികളും പറയും, ഇതുവരെ അലീന ചേച്ചി ഇവിടെ ഉണ്ടായതിൻ്റെ പേരിലാണ് നിങ്ങൾ രണ്ടു പേരും പ്രശ്നം എന്നാ കരുതിയത്. ഇപ്പോൾ അലീന ചേച്ചി ഇവിടെ ഇല്ല, എന്നിട്ടും നിങ്ങൾ തമ്മിലുള്ള യുദ്ധം ഇതുവരെ അവസാനിച്ചില്ലെന്ന് കൃഷ്ണമോൾ ചോദിക്കുമ്പോൾ, അതെ നിന്റെ അച്ഛനോട് പോയി ചോദിക്ക്, അമ്മയെ എന്തിനാ ഇങ്ങനെ അകറ്റി നിർത്തുന്നതെന്ന്, അമ്മയെ എന്തിനാ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നത്, നിന്റെ അച്ഛനോട് പോയി ചോദിക്ക്, അമ്മയ്ക്ക് എന്തിനാ അതിൻ്റെ പിന്നാലെ അച്ഛൻ്റെ പിന്നാലെ നടക്കുന്നത്, അമ്മ അമ്മയുടെ കാര്യം നോക്കി ജീവിക്ക്, അപ്പോൾ പിന്നെ ഒരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ. ആടി എല്ലാം നിന്റെ അച്ഛൻ്റെ കളികൾക്കൊക്കെ ഞങ്ങൾ കൂട്ടു നിൽക്കാം, അവളെ കാണാനാണ് ഇടയ്ക്കിടയ്ക്ക് ഇവിടുന്ന് പോകുന്നത്. ചേ, അമ്മയ്ക്ക് നാണമില്ലേ അച്ഛനെ കുറിച്ച് ഇങ്ങനെ ഇല്ലാതീനം പറയാനേ? അപ്പോൾ നിന്റെ അച്ഛന് എന്നെക്കുറിച്ച് ഇല്ലാതീനം പറയുന്നുണ്ടല്ലോ, അത് നിനക്ക് പ്രശ്നമല്ലേ എന്ന് അവൾ ചോദിക്കുന്നുണ്ട്. അമ്മയോട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് കൃഷ്ണമോൾ അങ്ങ് തൻ്റെ ബാഗ് എടുത്തിട്ട് ബബിതയുടെ കൂടെ അങ്ങ് പോകുന്നുണ്ട്. അങ്ങനെ ആ മുത്തശ്ശിയെ കാണാനായിട്ട് മുത്തശ്ശി ഇപ്പോൾ വൈദ്യയുടെ കൂടെ അല്ലാട്ടോ, അസുഖമൊക്കെ ഏറെക്കുറെ ഭേദമായി ഇപ്പം നടക്കാനൊക്കെ കഴിയും. അങ്ങനെ അലീന പോയതോടുകൂടെ കൊല്ലപ്പള്ളിയിലായിരിക്കും മുത്തശ്ശി. അങ്ങനെ അവിടെ ബാങ്കിലേക്ക് പോകുന്ന വഴി മുത്തശ്ശിയെ കാണാനായിട്ട് അവിടേക്ക് പോകുന്നുണ്ട്. വൈജെ, എന്തൊക്കെ വിശേഷം? ബാലചന്ദ്രൻ ഇപ്പോഴും നിന്നോട് യുദ്ധത്തിന് തന്നെയാണോ? അതെ, ഇപ്പോഴും അങ്ങേരെ എന്നോട് യുദ്ധം തന്നെയാണ്. ഇനി പഴയതുപോലെ ആവുമെന്ന് എനിക്ക് തോന്നില്ല. ആ നശിച്ചവളെ വീട്ടിലേക്ക് വന്നത് മുതൽ തുടങ്ങിയതാ ബാലചന്ദ്രന്റെ ഈ മനസ്സ് മാറ്റം. ഓ, അങ്ങനെയൊന്നും പറയണ്ട, നീയല്ലേ പറഞ്ഞത് അലീന ഉണ്ടായിട്ടാ ഈ പ്രശ്നങ്ങളൊക്കെയെന്ന്. അലീന പോയി കഴിഞ്ഞാൽ അതോട് തീരുമെന്നല്ലേ കരുതിയത്. ഇപ്പോൾ എന്താ പുതിയ പ്രശ്നം? ഈ പുതിയ പ്രശ്നമൊന്നുമല്ല, പഴയ പ്രശ്നം തന്നെ. ബാലചന്ദ്രൻ ഇപ്പോഴും എന്നെ ബെഡ്റൂമിൽ കയറ്റുന്നില്ല. ഞങ്ങൾക്കിടയിൽ എന്തോ ഒരു സംഭവിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് എന്നെ കണ്ണെടുത്താൽ കണ്ടൂടാ, ഒരു ശത്രുവിനെ പോലെ എന്നോട് പെരുമാറുന്നത്. എൻ്റെ വൈജെ, ബാലചന്ദ്രനെ അവൻ്റെ വഴിക്കങ്ങ് വിട്ടേക്ക്. ആഹാ, അങ്ങനെ വഴിക്ക് വിടാനൊന്നും അപ്പം എനിക്ക് പറ്റില്ല. അങ്ങനെ എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിന് കാരണം എനിക്കറിഞ്ഞേ മതിയാവൂ. അത് ഞാൻ അറിയിപ്പിച്ചിരിക്കും. നീ ഒന്ന് മിണ്ടാതിരിക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അന്നേരത്താണ് ഒരു കോളിംഗ് ബെല്ല് വന്ന് അമരുന്നുണ്ട്. ആ സമയത്ത് വൈജയോട് പറയും, കമല അവിടെ ഉണ്ടാവില്ല കേട്ടോ. വൈജയോട് മുത്തശ്ശി പറയും, നീ പോയിട്ട് ആ കതകൊന്ന് തുറന്നേക്ക്, ആരാ നോക്ക്, ചിലപ്പോൾ കമല വന്നതായിരിക്കും. അങ്ങനെ വൈജ ചെന്ന് വാതിൽ തുറക്കണ സമയത്ത് അവിടെ ഒരു വക്കീലായിരിക്കും കേട്ടോ. അച്ഛൻ്റെ കൂടെ ഏത് സമയം അച്ഛൻ്റെ കേസുകളും അതുപോലെ സ്വത്ത് എല്ലാ കാര്യങ്ങളും നോക്കിയതും അത് ഭാഗം വെച്ച് കൊടുത്തല്ലോ, എല്ലാവർക്കുള്ള സ്വത്തുക്കളൊക്കെ ഭാഗം വെച്ച് കൊടുക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ നോക്കിയത് ഈ ഒരു വക്കീലായിരിക്കും കേട്ടോ. അങ്ങനെ അവരെ കണ്ടതും, അമ്മേ ഇതാണ് അച്ഛൻ്റെ കൂട്ടുകാരൻ വക്കീലാണ്. ആണോ, അവനാണോ, ശങ്കരനാണോ, ഇങ്ങോട്ട് കയറി വാ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം കയറി വരുന്നത് ഒരുപാടായല്ലോ കണ്ടിട്ട്. കുഞ്ഞിരാമേട്ടൻ മരിച്ചതിൽ പിന്നെ ഇയാളെ ഇങ്ങോട്ട് കണ്ടിട്ടേ ഇല്ല. അതെ, ആവശ്യമൊന്നും ഇല്ലായിരുന്നു, പിന്നെ അതുകൊണ്ടാ വരാഞ്ഞത്. ഓരോ തിരക്കും, ഞാനും നാട്ടിലില്ലായിരുന്നു. അല്ല, ഇപ്പം എന്താ വന്നത്? അത് പിന്നെ കുഞ്ഞിരാമേട്ടൻ കുറച്ച് മരിക്കുന്ന മുമ്പേ കുറച്ച് ഫയൽസും കാര്യങ്ങളൊക്കെ എന്നെ ഏൽപ്പിച്ചിരുന്നു എന്ന് പറയണേ. ഇത് കേട്ട വൈജ ചോദിച്ചു, എന്ത് ഫയൽസും കാര്യങ്ങളാ ഏൽപ്പിച്ചത്? ഈ സ്വത്തുക്കളൊക്കെ ഭാഗം വെച്ച് മക്കൾക്ക് നൽകിയല്ലോ, പിന്നെ എന്താ? അതെ, ഒരു വിൽപ്പത്രമൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഇത് അച്ഛൻ്റെ ബാഗാണ്, ഇതിലെല്ലാം ഉണ്ടായിട്ടുണ്ട്. മരണശേഷം ഇത് മക്കളെ ആരെങ്കിലും ഏൽപ്പിക്കണമെന്നാ എന്നോട് പറഞ്ഞത്. എന്തായാലും കുഞ്ഞ കുഞ്ഞിവിടെ ഉണ്ടല്ലോ, കുഞ്ഞിൻ്റെ കയ്യിൽ തന്നെ ഏൽപ്പിക്കാം. ഇത് ഭദ്രമായിട്ട് ഇതിലെല്ലാം വായിച്ചിട്ട് എല്ലാം മനസ്സിലാക്കിയതിന് ശേഷം ഇതിലെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കണം. എന്നെക്കൊണ്ട് പ്രത്യേകം എഴുതിപ്പിച്ചതാണ്. അത്ഭുതത്തോടു കൂടെ അതിശയത്തോടു കൂടിയും മുത്തശ്ശിയും വൈജിയും കൂടെ അത് വാങ്ങുന്നുണ്ട് കേട്ടോ. കുഞ്ഞിരാമേട്ടൻ ഇങ്ങനൊരു കാര്യം എന്നോട് പോലും പറഞ്ഞില്ല. ഇല്ല, അദ്ദേഹം മക്കളോടോ ആരോടും പറഞ്ഞില്ല. പക്ഷേ അദ്ദേഹത്തിന് ആരുടെയും പേരിൽ കൊടുക്കാത്ത കുറച്ച് സ്വത്തുക്കൾ സിറ്റിയിലുണ്ടായിരുന്നു. ഒരു ബിൽഡിങ്ങും അതുപോലെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പം അത് വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടി ഒരു ആൾ പാർട്ടി വന്നിരുന്നു. എൻ്റെ കയ്യിലാണല്ലോ എല്ലാ കാര്യങ്ങളും. അത് ഇതുവരെ ആരുടെ അടുത്താണെന്ന് അറിയാത്തതുകൊണ്ടാണ് എൻ്റെ അടുത്ത് കക്ഷികൾ വന്നത്. പിന്നെ ഈ അപ്പോഴാണ് എനിക്ക് ഈ കാര്യം ഓർമ്മ തന്നെ വന്നത്. അപ്പോഴേക്കും നിങ്ങൾ ആരെങ്കിലും ഏൽപ്പിക്കണമെന്ന് തോന്നി അങ്ങനെ വന്നതാ. പോട്ടെ സൗദാമിനിയമ്മേ എന്ന് പറഞ്ഞ അയാൾ യാത്ര പറഞ്ഞു പോവാട്ടോ. എന്നാലും അച്ഛൻ ഈ കാര്യം നമ്മളെ ഒന്നും അറിയിച്ചില്ലല്ലോ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഫയലൊക്കെ എടുത്തു നോക്കുന്നുണ്ട് വൈജ. അതിലെ വിൽപത്രങ്ങളൊക്കെ കാണാട്ടോ. അങ്ങനെ ആ ഒരു അതിലൊരു പേപ്പർ പ്രത്യേകമായി എഴുതി വെച്ചിട്ടുണ്ടാവും. ഈ സ്വത്തുക്കളൊക്കെ ആരുടെ പേരിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ അമ്മേ, അതാരാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആരുടെ പേരിലാ? നിങ്ങൾ അഞ്ച് മക്കളുടെ പേരിലല്ലാതെ മറ്റാരുടെ പേരിലാണ് ഇതൊക്കെ എഴുതി വെക്കാൻ? എന്നാലും എന്റെ ഭാഗവും എല്ലാ മക്ക ആൺമക്കൾക്ക് കൊടുത്തല്ലോ, പിന്നെ ആർക്കാപ്പോ എന്നൊക്കെ വരുതി ആ വിൽപത്രം വായിക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു ആ ഒരു സ്വത്തുക്കൾ എഴുതി വെച്ചത് മറ്റാരുടെയും പേരിലായിരിക്കില്ല. അലീനയുടെ പേര് കണ്ടതും ആ ഒരു ഓർഫനേജിൻ്റെ പേരൊക്കെ കണ്ടതും തന്നെ നെട്ടിലോടെ വൈജയന്തി ഇങ്ങനെ ആ ഒരു ഫയലിലേക്ക് കണ്ണു നട്ട് നിൽക്കുക. എന്താടി, എന്താ പറ്റിയത്? ഏയ് ഒന്നുമില്ല. എന്നാലും അത് ആരുടെ പേരിലേക്കാ? അതെ, ഞാൻ ഇതാ ഇപ്പം വരെ ഇത് വിശദമായിട്ടൊന്ന് വായിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആ ഫയലെടുത്തിട്ട് അങ്ങ് പോവാട്ടാ. തൽക്കാലം അമ്മേ ഈ വിവരം ആരും അറിയണ്ട, കമലടുത്ത് വരുമ്പോൾ പറയണ്ട. എന്താടി, എന്തെങ്കിലും ഉണ്ടോ? അതെ, ഒരു കാര്യം ഇതിലുണ്ട്, അതുകൊണ്ടാ അമ്മയോട് പറയണ്ടെന്ന് പറഞ്ഞത്. ഒന്ന് പറഞ്ഞിട്ട് പോടി, ഇപ്പൊ പറയാൻ പറ്റില്ല, വിശദമായിട്ട് വായിക്കണമെന്ന് പറഞ്ഞല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വൈജ അതെടുത്ത് തൻ്റെ ബെഡ്റൂമിലേക്ക് പോവാട്ടോ. അങ്ങനെ അവൾ കാറെടുത്തിട്ട് അവളുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അതിനുശേഷം അവൾ അത് വിശദമായിട്ട് വായിക്കുന്നുട്ടാ. അച്ഛൻ എന്തിനാ അലീനയുടെ സ്നേഹനികേതനത്തിലെ ഓംനേസിന്റെ പേരിലേക്ക് ഇതെല്ലാം മാറ്റിയത്? അലീന അച്ഛൻ്റെ ആരാ? എന്തൊക്കെയാ ഇവിടെ സംഭവിച്ചിട്ടുണ്ടാവുക? അങ്ങനെ അവൾ ആ ഒരു പേപ്പറെല്ലാം എടുത്ത് വായിക്കാം. അങ്ങനെ അതിനുള്ളിൽ നിന്ന് ഒരു കവറിനുള്ളിലായിട്ട് ഇട്ട് വെച്ച ഒരു കുറച്ച് ഒരു പേപ്പേഴ്സ് കിട്ടുന്നുണ്ട്. ആ അതിശയത്തോടു കൂടെ വൈജയന്തി അതിങ്ങനെ എടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ളിലെ രണ്ടായി മടക്കിയ ഒരു പേപ്പറായിരിക്കും. അതിലിങ്ങനെ രണ്ട് മൂന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു എഴുത്താണ്, ഒരു കത്ത് പോലുള്ള ഒരു പേപ്പറാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുക. അങ്ങനെ വൈജയാണെങ്കിലും അതെടുത്ത് വായിച്ചു നോക്കുന്നുണ്ട്. പ്രിയപ്പെട്ട മോളെ വൈജെ, ഈ കത്ത് നിന്റെ അടുത്ത് എത്തുമ്പോഴേക്കും ചിലപ്പോൾ ഈ അച്ഛൻ ഈ ഭൂമിയിൽ നിന്ന് പോയിട്ടുണ്ടാവും. ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്. നിന്റെ അടുത്ത് തന്നെ ഈ കത്തെത്തണമെന്ന് എനിക്ക് അത്രയും ആഗ്രഹമുണ്ട്. ഒരുപക്ഷെ നിന്റെ കയ്യിൽ തന്നെയായിരിക്കും എൻ്റെ വക്കീൽ ഇതെല്ലാം കൊണ്ടുവന്ന് തരിക. പക്ഷെ ഇത് നീ നീ തന്നെ വായിക്കണം, അതാ എൻ്റെ ആഗ്രഹം. ആദ്യം തന്നെ മോളെ നീ എന്നോട് ക്ഷമിക്കണം. അച്ഛൻ നിന്നോട് ഒരു വലിയ തെറ്റ് ചെയ്തു പോയി. നീ എന്നോട് ക്ഷമിക്കില്ലേ? അച്ഛൻ ഇപ്പോൾ സ്വർഗത്തിൽ നിന്ന് നീ വായിക്കുന്നതൊക്കെ കാണുന്നുണ്ട്. ഞാനൊരു കാര്യം പറഞ്ഞാൽ എൻ്റെ കുഞ്ഞ് വിഷമിക്കരുത്. ഈ സ്വത്തുക്കളുണ്ടല്ലോ, ഞാനിവിടെ ഈ ഒരു വിൽപത്രത്തിൽ എഴുതിയിട്ടുള്ള ആ ഡോക്യുമെൻറ്റ്സ് സ്വത്തുക്കളെല്ലാം നമ്മ എൻ്റെ മൂന്നാല് മക്കൾക്കുള്ളതല്ല, അത് മറ്റ് മറ്റൊരാൾക്കുള്ളതാണ്. ഓ സ്നേഹനികേതൻ എന്ന ഓർഫനേജിൽ വളരുന്ന അലീന എന്ന പെൺകുട്ടിക്കും അവളുടെ പേരിലേക്ക് മാറ്റിയ സ്വത്തുക്കളാണ്. ഇതെല്ലാം അവൾക്ക് നൽകണം. അതിന് നീ നീ തന്നെ മുൻകൈ എടുക്കണം. ഇത് ഗംഗാധരമേനോനും ശിവനെ കേൾപ്പിച്ചാൽ മതി. പക്ഷേ എനിക്ക് നിന്നോട് മറ്റൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഈ അച്ഛൻ നിന്നോട് വലിയൊരു തെറ്റ് ചെയ്തു. അന്ന് ഓർഫനേജിൽ നീ പ്രസവിച്ച ഉടനെ ഒരു കുഞ്ഞ് മരിച്ചുപോയെന്ന് ഞാൻ പറഞ്ഞല്ലോ. നീ പ്രസവിച്ച ഉടനെ ആ കുഞ്ഞ് മരിച്ചു പോയിട്ടില്ല. അവൾ ജീവനോടെ ഉണ്ടായിരുന്നു. ഒരു പെൺകുഞ്ഞായിരുന്നു. അവളെ ഓർഫനേജിലാക്കിയിട്ടുണ്ട്. പക്ഷേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ പറഞ്ഞതോടു കൂടെ തന്നെ വീണ്ടും ആ എഴുത്ത് മുഴുപ്പിക്കാനാവാതെ ആ ഒരു പേ ഇതിനുള്ളിൽ ഇട്ട് വെച്ചതുപോലെയാണ് തോന്നുന്നത്. ആ ഒരു ബാക്കിയൊന്നും കുഞ്ഞിരാമൻ അതിൽ എഴുതിയിട്ടില്ല. അത് കണ്ടത് ആ ബാക്കിയൊക്കെ ഉണ്ടോയെന്ന് അറിയാനായിട്ട് അവിടെയൊക്കെ നോക്കുന്നുണ്ട്. ആ കുഞ്ഞിനെ കുറിച്ചൊന്നും അവൾ ഒരു ഇതുമില്ല. എന്നാൽ ആ വിൽപ്പത്രം കാണുമ്പോൾ അലീനയ്ക്ക് എന്തിനീ സ്വത്തുക്കൾ എഴുതി വെക്കുന്നു എന്നൊരു ചോദ്യചിഹ്നമുണ്ട്. ഇല്ല, അവളൊരിക്കലും തൻ്റെ മകളല്ല. തൻ്റെ മകൾ ജീവിച്ചിരിപ്പുണ്ട്, തൻ്റെ മകൾ ഓർഫനേജിലാണെന്നും എന്നെല്ലാം ആണല്ലോ അച്ഛൻ എഴുതിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ കുഞ്ഞ് ഇപ്പോഴെവിടെയാണ്? അവൾക്ക് എന്തു സംഭവിച്ചു? അങ്ങനെ വീണ്ടും ആ ഡോക്യുമെൻറ്റ്സ് ഒക്കെ നോക്കുമ്പോൾ അതിൽ മൂന്ന് ഏക്കറിൻ്റെ മുകളിലായിട്ട് ഭൂസ്വത്തുക്കൾ അലീനയുടെ പേരിൽ എഴുതി വെച്ചതായിട്ട് കാണാട്ടോ. ഇത്രയും സ്വത്തുക്കൾ ഒരു വേലക്കാരക്ക് എന്തിനാണ്?
അപ്പോഴും അലീന തൻ്റെ മകളാണെന്ന് മനസ്സോടങ്ങ് അംഗീകരിക്കാൻ വയ്യ വൈജയന്തിക്ക്. അങ്ങനെ വൈജയന്തിയാണെങ്കിലോ ആ ഡോക്യുമെന്റ്സ് എല്ലാം അതേപാടി വെക്കുന്നുണ്ട്. നേരെ ഗംഗാധരമേനോനെ വിളിക്കുന്നുണ്ട്. ഗംഗാധരമേനോട് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഗംഗാധരമേനോൻ ഏറെക്കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട്. അല്ല, വീട്ടിൽ നിൽക്കുന്ന വീട്ടുജോലിക്കാരുടെ പേരിൽ അത്രയും സ്വത്തുക്കൾ എന്തിനാ എഴുതി വെച്ചത്? അത് പക്ഷെ ഒരു പക്ഷേ വൈജയം ആ ഓർഫനേജിൽ നിന്ന് അവളെ ദത്തെടുത്തതാണെങ്കിലോ, ഹോംനേഴ്സിൻ്റെ രൂപത്തിലേക്ക് അവളെ കൂട്ടിക്കൊണ്ടുവന്നതാണെങ്കിലോ? ഏയ്, ഇതങ്ങനെയൊന്നുമല്ല, എന്തോ ഒരു തരിമറി നടന്നിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുണ്ട്. അന്ന് ഞാൻ പ്രസവിച്ച എൻ്റെ കുഞ്ഞിന് എന്ത് സംഭവിച്ചു? മരിച്ചെന്ന് നിങ്ങളെല്ലാവരും കൂടെ പറഞ്ഞു. അന്ന് ഞാനത് വിശ്വസിച്ചു. പക്ഷേ ഇപ്പോൾ എനിക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ട്. അച്ഛൻ്റെ കത്തുണ്ടായിരുന്നു ഈ ഒരു ഡോക്യുമെൻസിൻ്റെ കൂടെ. അത് വായിച്ചതോടുകൂടെ എൻ്റെ സംശയത്തിന് ഒരുപാട് ഉത്തരങ്ങളായി. എന്നാലും എൻ്റെ കുഞ്ഞിനെ നിങ്ങൾ അന്ന് എന്ത് ചെയ്തു? ഏത് ഓർഫനേജിലാക്കിയത്? ഇതൊക്കെ അറിയാവുന്നത് ഗംഗാട്ടനും അച്ഛനും ഉണ്ണിമാമയാണെന്ന് എനിക്കറിയാം. അത് മോളെ, അവർ പറഞ്ഞത് ആ കുഞ്ഞിനെ ഓർഫനേജിൽ ഏൽപ്പിച്ചെങ്കിലും മൂന്ന് വയസ്സായപ്പോൾ ആ കുഞ്ഞ് മരിച്ചു പോയെന്നാണ്. ഇല്ല, ഞാനത് വിശ്വസിക്കുമെന്ന് നിങ്ങൾ കരുതേണ്ട. പക്ഷേ എന്തിന് വീട്ടിലെ വേലക്കാരുടെ പേരിൽ ഇത്രയും സ്വത്തുക്കൾ എഴുതി വെച്ചെന്ന കാര്യം എനിക്കറിഞ്ഞേ മതിയാവൂ. അവൾ ആരാ അതിന് മാത്രം? നിങ്ങളൊക്കെ കാണിക്കുന്ന സ്നേഹമൊക്കെ കാണുമ്പോൾ നിങ്ങളുടെ ആരുടെങ്കിലും കുഞ്ഞാണെന്ന് എനിക്ക് തോന്നിപ്പോകുന്നുണ്ട്. വൈജെ, സൂക്ഷിച്ച് സംസാരിക്കണം. അച്ഛൻ അവളെ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഒരു അനാഥ പെൺകുട്ടി എന്ന രീതിയിൽ അവളുടെ പേരിൽ സ്വത്തുക്കൾ എഴുതി വെച്ചതായിരിക്കും. ആ, ഇതിപ്പോ ഞാനങ്ങ് വിശ്വസിക്കുന്നില്ല. അവൾ ഈ വീട്ടിലേക്ക് വന്നത് മുതൽ ഓരോ പ്രശ്നങ്ങളാണ്. അവൾ പോയിട്ടും ആ പ്രശ്നങ്ങൾക്കൊന്നും ഒരറുതി വന്നിട്ടില്ല. നീ അത് വിട്ടേക്ക്. അവൾ നിന്റെ വീട്ടിൽ നിന്ന് പോയല്ലോ, പിന്നെ എന്തിനാ നീ ആദ്യമേ തന്നെ ഇങ്ങനെ കടിച്ചു തൂങ്ങുന്നത്? അങ്ങനെ വൈജയാണെങ്കിലോ ഇതൊന്നും വിടാനുള്ള ഒരു ഉദ്ദേശമില്ല കേട്ടോ. അങ്ങനെ ആ ഒരു വിൽപ്പത്രം അതെല്ലാം നോക്കിയിട്ട് അവളുടെ പേരിൽ അത്രയും ഒരു എഴുതി വെച്ചത് എന്തിനായിരിക്കും? ഈ സ്നേഹനികേതനം എന്ന ഒരു ഓർഫനേജിൽ ഇപ്പോഴുണ്ടാവുക. അവിടെ ചെന്നാലേ എന്തെങ്കിലുമൊക്കെ ഡീറ്റെയിൽസ് കാണും. ഇവൾ എന്താണെന്നും ഈ അലീനെ കുറിച്ചൊക്കെ അറിയാൻ കഴിയും. അങ്ങനെ അവിടെ വരെ വൈജ ഈ ഒരു കാര്യത്തിനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. എന്നാൽ സ്നേഹനികേതനത്തിന് പകരം അവിടെ ഇപ്പോൾ ഒരു സ്കൂൾ തുടങ്ങിയിട്ടുണ്ടാവും. എന്നാൽ അവിടെ കുറച്ച് സിസ്റ്റർമാരും കാക്കുണ്ടാവുമ്പോൾ കന്യാസ്ത്രീകളെ കാണുമ്പോൾ അവർക്കരികിലേക്ക് വന്ന് ചോ അലീനയെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവളെപ്പോലെ നന്മയും സ്നേഹമുള്ള ഒരു പെൺകുട്ടി വേറെയില്ലെന്നും എല്ലാവർക്കും പ്രകാശം പകർത്തുന്നവളായിരുന്നു അവളെന്നും അവളിപ്പോൾ എവിടെയാണെന്ന് അറിയില്ല, അവൾ ഇങ്ങോട്ട് വന്നിട്ട് കുറച്ച് നാളായി എന്നവർ പറയുന്നുണ്ട്. അവൾ കുറച്ച് നാൾ എൻ്റെ വീട്ടിലായിരുന്നു. അവളവിടെ ഒരുപാട് ഭൂകമ്പ ഭൂകമ്പം സൃഷ്ടിച്ചു. പക്ഷേ അവൾ അങ്ങനത്തെ ഒരു കുട്ടിയല്ല, നിങ്ങൾക്കവളെ മനസ്സിലാവാത്തതുകൊണ്ടാണ് എന്നവർ പറയുന്നുണ്ട്. എന്തായാലും അവർ അവൾ എവിടെയാണെങ്കിലും അവൾക്ക് നല്ലതേ വരൂ. അല്ല, അവൾ ഇങ്ങോട്ട് വന്നതും ഏത് ഡേറ്റിലാണ് കാര്യങ്ങൾ, ആ ഡീറ്റെയിൽസ് വല്ലതും കിട്ടുമോ എന്ന് ചോദിക്കുകയാണ്. അതൊന്നും ഞങ്ങളുടെ കയ്യിലില്ല, പ്രീത മമ്മിയാ എല്ലാം നന്നാക്കി നോക്കി നടത്തിയത്. അവർക്ക് അതേക്കുറിച്ചൊക്കെ അറിയുള്ളൂ. ആ സ്ത്രീ ഇപ്പോൾ മരണപ്പെട്ടു പോയല്ലോ. പക്ഷേ ഡീറ്റെയിൽസും കാര്യങ്ങളും സൂക്ഷിക്കേണ്ട കടമ നിങ്ങൾക്കില്ലേ? എന്തെങ്കിലും പ്രശ്നമായാലോ, കേസ് കാര്യങ്ങളൊക്കെ വന്നാൽ നിങ്ങൾ ഇതിന് പിന്നിൽ നടക്കേണ്ടേ? അതെ, അതൊക്കെ അടങ്ങിയത് ഞങ്ങളുടെ സിസ്റ്റത്തിൽ എല്ലാം തയ്യാറായി റെഡിയാണ്, അതിനും ഒരു മാറ്റമില്ല. പക്ഷേ മാഡം ഇങ്ങനെ വന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്നും ഡീറ്റെയിൽസ് എടുത്ത് തരാൻ ഞങ്ങൾക്ക് കഴിയില്ല. മാഡം പിന്നീട് ഒരിക്കൽ വരൂ എന്ന് പറയണ. അലീന ഇവിടെ പറ്റിയ വർഷം അത് എങ്കിലും പറഞ്ഞു തന്നാൽ മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ ആ ഡീറ്റെയിൽസും അലീനയുടെ ഡീറ്റെയിൽസ് കൊടുക്കുമ്പോൾ ആ ഒരു ഡേറ്റ് ഓഫ് ബർത്ത് കണ്ട് വൈജയന്തിയാകെ നെട്ടലോടെ നോക്കി നിൽക്കാണ്. താൻ പ്രസവിച്ച ദിവ അതേ ദിവസം തന്നെയാണ് അവളിവിടെ എത്തിയത്. അങ്ങനെയാണെങ്കിൽ അവളെയാണോ ഇവിടെ കൊണ്ട് ഉപേക്ഷിച്ചത്? അവൾ തൻ്റെ മകളാണോ എന്നൊരു ചോദ്യം. ഏയ്, അവളെ പോലുള്ള ഒരു പെണ്ണ് എൻ്റെ മകളാവില്ല. എൻ്റെ മകളാണെങ്കിൽ അവൾ എന്നോട് ഇത്രയും ദ്രോഹം ചെയ്യില്ലായിരുന്നല്ലോ. തൻ്റെ ഭർത്താവിനെ കൂട്ടിപ്പിടിച്ച് എന്നെയും കൂടെ പിണക്കിയിട്ടാ അവളിവിടുന്ന് പോയത്. അങ്ങനെ ആ ഒരു ഇതിലേക്ക് നോക്കിയിട്ടിങ്ങനെ വൈജയന്തി ഇങ്ങനെ പകച്ചു നിൽക്കാണ് കേട്ടോ. അങ്ങനെ വൈജ വീട്ടിലേക്ക് വരുമ്പോഴും മുത്തശ്ശി അവളോട് ചോദിക്കുന്നുണ്ട്, നീ എന്തൊക്കെയാ വൈജ ഈ കാണിച്ചു കൂട്ടുന്നത്? കുഞ്ഞിരാമേട്ടൻ ആ എടുത്തു വെച്ച ആ വിൽപത്രം എവിടെ? അതെങ്കിലും ഒന്ന് കാണിച്ചവാ. അതിലെ സ്വത്തുക്കളൊക്കെ ആരുടെ പേരിലാ എഴുതി വെച്ചെന്ന് അമ്മക്കറിയോ? അലീന. അലീന അതിനാരാ നമ്മളെ ഇവിടുത്തെ? ആ സമയം മുത്തശ്ശി അലീനയുടെ പേരിലോ? അതെ, നിങ്ങളുടെ ഭർത്താവ് എൻ്റെ അച്ഛൻ എന്ന ആളെ അവിടെ പോയി അവളെ ബുക്ക് ചെയ്തപ്പോഴേ എനിക്ക് തോന്നിയായിരുന്നു എന്തോ ഒരു തരികിടയുണ്ടെന്ന്. ഈ അലീന എന്ന് പറഞ്ഞവൾ ആരാ? അവൾക്കെന്തിനാ അത്രയും സ്വത്തുക്കൾ എഴുതി വെച്ചത്? അങ്ങനെ മുത്തശ്ശിയുടെ മനസ്സിലും ഒരു വല്ലായ്മയുണ്ട് കേട്ടോ. ആ ഒരു സമയത്താണ് മുത്തശ്ശി സത്യങ്ങൾ അറിയുന്നത്. തൻ്റെ കൊച്ചുമകളാണ് അലീനെന്നും വൈജ ആഗ്രയിൽ പ്ര ആഗ്രയിൽ വെച്ച് ഗർഭിണിയായി അവൾ പ്രസവിച്ച ആ കുഞ്ഞ് തന്നെയാണ് ഈ അലീന എന്ന് മനസ്സിലാവുന്നതോടുകൂടെ അവളുള്ള എല്ലാ ദേഷ്യവും നീരാസവും ഒക്കെ മാറിപ്പോകുന്നുണ്ട് കേട്ടോ മുത്തശ്ശിക്കുള്ള. അങ്ങനെ മുത്തശ്ശി അവളെ കാണാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുകയാണ്. മുത്തശ്ശി അവളെ അവളെ കാണുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. സ്വന്തം സ്വന്തം പേരക്കുട്ടിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അലീനയെ മുത്തശ്ശി പിന്നെ ഒരുപാടങ്ങ് സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ട്.